നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്നാം ഓണമാണ്. തിരുവോണമൊക്കെ കഴിഞ്ഞു, എല്ലാവരും ആഘോഷപൂർവ്വം തന്നെ തിരുവോണമൊക്കെ തന്നെ കൊണ്ടാടി. നഗരങ്ങളിലൊക്കെ തന്നെ എല്ലാവരും ഇറങ്ങി ആഘോഷം ഭരിതമാക്കി. തിരുവനന്തപുരം നഗരത്തിലൊന്നും തന്നെ ഓണം കഴിഞ്ഞിട്ടില്ല. ഇനി 9-ാം തീയതി വരെ ഓണാഘോഷം ഇങ്ങനെ നിലനിൽക്കുകയാണ്. അതേ ഒരു വൈബ് തന്നെയാണ് എല്ലാവർക്കും. പണിയെടുക്കാൻ വന്നവർക്ക് ആർക്കും തന്നെ പ്രത്യേകിച്ച് പണിയെടുക്കാൻ ഒരു ഉഷാറൊന്നുമില്ല. സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് rahul mamkoottathil ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അത് തന്നെയാണ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് കിട്ടിയ റിയാക്ഷൻസും കമന്റ്സും അതുപോലെ തന്നെ വന്നിരിക്കുന്ന റിപ്ലൈസും ഒക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ച. അത് ആരുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? മറ്റാരുമല്ല, മുഖ്യമന്ത്രി pinarayi വിജയനുമായിട്ടാണ് ഈ ഒരു പോസ്റ്റുകളൊക്കെ തന്നെ കമ്പയർ ചെയ്യുന്നത്. എന്തായാലും മലയാളികളുടെ പ്രധാന ചർച്ച എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലെ പ്രധാന രണ്ട് ഓണാശംസകൾക്ക് നേരെയാണ്. ആരോപണ വിധേയനായിരുന്ന ഈ ഓണക്കാലത്ത് rahul mamkoottathil, അതും വലിയ ആരോപണം. ഈ ആരോപണ വിധേയൻ ഫേസ്ബുക്കിലിട്ട ഓണാശംസ പോസ്റ്റിന് കിട്ടിയത് 57K ലൈക്കുകളാണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും, ഓ ഒരു കെ ലൈക്കിലും അല്ലെങ്കിൽ കെ വ്യൂസിലും ഒക്കെ തന്നെ എന്തിരിക്കുന്നു എന്നുള്ളത്. എന്നാൽ പലരുടെ അന്യം ഇപ്പോൾ ഈ കെ വ്യൂസും കെ ലൈക്കുമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ലല്ലോ. എന്തായാലും ഈ ആരോപണ വിധേയൻ ഫേസ്ബുക്കിലിട്ട ഓണാശംസയ്ക്ക് കിട്ടിയ കമന്റ്സും ലൈക്സും ഷെയർസും എത്രയും നോക്കിക്കഴിഞ്ഞാൽ 57,000 ലൈക്കുകളും 17,000-ൽ പരം കമന്റുകളും 278 ഷെയറുകളും ഒക്കെയാണ്. അങ്ങനെ ഓണം സോഷ്യൽ മീഡിയയിൽ തൂക്കുകയാണ് rahul mamkoottathil. മറുവശത്ത് മുഖ്യമന്ത്രി pinarayi വിജയൻ പോലും ഓണാശംസ ഇട്ടപ്പോൾ 35K like മാത്രമാണ് കിട്ടിയത്. 4.5K കമന്റുകളും കിട്ടി. 3.7K ഷെയറും ആ വീഡിയോ പോസ്റ്റിന് പോയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ലൈക്കും കമന്റും രാഹുലിനാണ് കൂടുതൽ. അത് ആവേശത്തോടെ കാണുകയാണ് rahul mamkoottathil ഫാൻസ്. അതായത് രാഹുൽ മാങ്കൂട്ടം തിരുമ്പി വന്നിട്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. എടുത്തു പറയേണ്ടത് സ്ത്രീകൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു കമന്റിൽ ഇട്ടിട്ടുണ്ട് എന്നുള്ളത്, ഈ പോസ്റ്റിന് കമന്റായി ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേർ ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പീഡന ആരോപണങ്ങളിൽ കുടുങ്ങിയ രാഹുലിന്റെ പ്രസക്തി നഷ്ടമായി എന്ന വാദം ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. എന്തിനാ കോൺഗ്രസ് പോലും തള്ളിപ്പറഞ്ഞിരുന്നു. കോൺഗ്രസിലും രാഹുൽ വിരുദ്ധർ ശക്തമാണ്. പാലക്കാട് പോകാനും രാഹുലിന് കഴിയുന്നില്ല. ഇതിനിടയിലാണ് അടൂരിലെ വീട്ടിൽ ഇരുന്ന ഫേസ്ബുക്കിൽ രാഹുൽ ഒരു കുറിപ്പിട്ടത്. ഈ കുറിപ്പാണ് ആരാധകർ ഏറ്റെടുത്തത്. രാഹുലിന് പ്രതീക്ഷ നൽകുന്ന നിരവധി കമന്റുകളും എത്തിയിട്ടുണ്ട്. ചവിട്ടി താഴ്ത്തപ്പെട്ടവന്റെ തിരിച്ചുവരവാണ് ഓണം. ചവിട്ടി താഴ്ത്തുവാൻ ശ്രമിച്ചവർക്ക് മേലെ ഉയർന്നു വരാൻ കഴിയട്ടെ, ഓണാശംസകൾ. ഇതാണ് ഒരു കമന്റ് എന്ന് പറയുന്നത്. 12 മിനിറ്റിൽ 5.1K പന്തൽ പ്രേമിനെ പോലെയുള്ളവർ വെറുതെ അല്ല അസ്വസ്ഥരാകുന്നത്. ഇതാണ് മറ്റൊരു പ്രതികരണം എന്നാണ് പറയുന്നത്. രാഹുൽ തിരിച്ചുവരും, പൂർവാധികം ശക്തിയോടുകൂടി, തീർച്ച, തളർന്നു പോവരുത്, കൂടെ തന്നെയുണ്ട്. ഇങ്ങനെയും കമന്റുകൾ നിരവധിയാണ് വരുന്നത്. ഇതിനിടയിൽ സൈബർ സഖാക്കൾ പോര് കടുപ്പിക്കുന്നുണ്ട്. എന്നാൽ പോസ്റ്റിന് കിട്ടിയ ലൈക്കുകളുടെ എണ്ണം മാങ്കൂട്ടത്തിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയ താരമാണ് എന്ന വിലയിരുത്തലാണ് ഉണ്ടാകുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും മാങ്കൂട്ടത്തിൽ ഇട്ടിരുന്നു. ഇതിന് 48K ലൈക്കുകൾ കിട്ടിയെന്നും ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിക്ക് പോലും ഈ പിന്തുണ സോഷ്യൽ മീഡിയയിൽ നിലവിൽ ഇല്ലെന്നതാണ് വാസ്തവം. ലൈംഗിക പീഡന കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ സമർപ്പിച്ച FIR-ൽ ഉള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പും ഇല്ല എന്ന സൂചനയാണ്. ഈ കേസ് ഒരിടത്തും എത്തില്ലെന്നാണ് മാങ്കൂട്ടത്തിൽ ഫാൻസ് പറയുന്നത്. FIRന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ഗർഭചിത്രത്തിന് രാഹുൽ നിർബന്ധിച്ചുവെന്നും 18 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ളവരെയാണ് ഇരയായത് എന്നും FIRൽ പറയുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് FIR സമർപ്പിച്ചത്. ഇരയുടെ കോളത്തിൽ ഒരാളുടെ സൂചന മാത്രമാണുള്ളത്. ഇവർക്ക് 18-നും 60-നും ഇടയിലാണ് പ്രായമെന്നും വിശദീകരിക്കുന്നുണ്ട്. അതായത് ആരാണ് ഇര എന്ന് പോലും പോലീസിന് പിടികിട്ടിയില്ല എന്ന് സാരം. അത്തരമൊരു മൊഴി പരാതിക്കാർക്കും നൽകാനായിട്ടില്ല. ഈ FIRൽ എല്ലാ മാധ്യമങ്ങളും വാർത്തയാക്കി. ഇതിന് പിന്നാലെയാണ് ഓണാശംസ പോസ്റ്റുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വരുന്നത്. അതും സൈബർ ലോകം ഏറ്റെടുത്തു. എന്നാൽ കുറ്റകൃത്യം വിശദീകരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകളെ എന്ന പറയുന്നുമുണ്ട്. ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. BNSിലെ 78/2, 351, പോലീസ് ആക്ടിലെ 120 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. 11 പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളത് എന്ന് പുറത്തുവന്ന രേഖകളിൽ വ്യക്തമാണ്. ഈ 11 പേരും പീഡനത്തിന് ഇരയായവർ അല്ല, മറിച്ച് മാധ്യമങ്ങളിലും മറ്റു വാർത്ത കണ്ട് പരാതി നൽകിയവരാണ്. ബാലാവകാശ കമ്മീഷനിൽ നിന്നും അയച്ചു കിട്ടിയ 10 പരാതികളുമുണ്ട്. ഇതിൽ ഗർഭചിത്രം നടത്തുന്നു എന്ന വിശദീകരിക്കുന്ന 5 പരാതികൾ കിട്ടിയ സാഹചര്യത്തിലാണ് കേസെടുക്കൽ എന്നാണ് FIR വിശദീകരിക്കുന്നത്. പോലീസ് ആസ്ഥാനത്തെ ADGP S Sreejith വഴി കൈമാറി കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് FIR. August 27-നാണ് FIR register ചെയ്തത്. അതിനുശേഷം ഇരയെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതേസമയം ലൈംഗിക പീഡന പരാതികളിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. 2 യുവതികൾ ഗർഭചിത്രത്തിന് വിധേയരായെന്നാണ് അന്വേഷക സംഘത്തിന് ലഭിച്ച വിവരമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയത് ബാംഗ്ലൂരിൽ വെച്ചാണ്. ഇത് സ്ഥിരീകരിക്കാൻ അന്വേഷക സംഘം ബാംഗ്ലൂരിലേക്ക് പോകും. അന്വേഷക സംഘം ഇതിനോടകം തന്നെ ഗർഭചിത്രം നടന്ന ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആദ്യ ഗർഭചിത്രത്തിന് ഇരയായ യുവതിയുടെ ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ബന്ധപ്പെട്ടിരുന്നതായും വിവരമുണ്ട്. നേരിട്ടുള്ള പരാതിയിലല്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ പ്രത്യേകം കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ല എന്നും സൂചനകൾ പുറത്തുവരുന്നു. എന്നാൽ ഒരു സൂചനകളും പോലീസിന് കിട്ടിയിട്ടില്ലെന്നതിന്റെ സൂചനയാണ് FIRലെ പ്രായം വിശദീകരിക്കലും അഡ്രസ് നൽകലും. ഇത്തരമൊരു FIR Kerala police ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ലെന്ന് കരുതുന്നവരുണ്ട്. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അനുയായികളും ശ്രമിക്കുന്നതായും അന്വേഷക സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തുവന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിന്റേതാണ് എന്ന് കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധനയും നടത്തും. അപ്പോഴും ആ ഇരയെ കണ്ടെത്താൻ അല്ലെങ്കിൽ കേസെല്ലാം അപ്രസക്തമായി മാറും. ഈ യുവതിയുടെ ശബ്ദം ആരെന്ന് മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ മാത്രമേ പോലീസിന് മൊഴിയെടുക്കാൻ കഴിയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതൊട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയത്തുമില്ല.
ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന Rahul Mamkootathil MLAയുടെ വിക്കിപീഡിയ പേജ് എഡിറ്റ് ചെയ്ത് അജ്ഞാതർ ചർച്ചകൾ പല വിധത്തിലാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള മലയാളം പ്രൊഫൈൽ പേജിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇത് തിരുത്തി പഴയപടി ആക്കിയിട്ടുമുണ്ട്. പദവിയുടെ താഴെ മുൻഗാമി എന്ന സ്ഥലത്ത് ഷാഫി പറമ്പിലിന്റെ പേരുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം കലക്കി നിയമസഭാ അംഗം, മുൻഗാമി ഷാഫി പറമ്പിൽ, വലിയ കോഴി എന്നിങ്ങനെയാണ് പേജ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ മുൻപുള്ളതുപോലെ തന്നെയാണ് ഉള്ളത്. ആർക്കും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന സ്വതന്ത്ര പ്ലാറ്റ്ഫോമാണ് വിക്കിപീഡിയ എന്ന് പറയുന്നത്. രജിസ്റ്റർ ചെയ്തവർക്കും അല്ലാത്തവർക്കും ഉള്ളടക്കം എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ചില ഉള്ളടക്കങ്ങൾ എഡിറ്റ് ചെയ്യാൻ പ്രത്യേക അനുമതി ആവശ്യമുണ്ട്. യുവതിയെ ഗർഭിണിയാക്കിയ ശേഷം നിർബന്ധിച്ച് ഗർഭചിത്രം ചെയ്യിച്ചു എന്ന ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ വരുത്തിയ മാറ്റത്തിന് ആധാരം. ഈ പേജിലും വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നാൽ തിരിച്ച് വീണ്ടും അത് തിരുത്തിയിട്ടുമുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും ജനഹൃദയങ്ങളിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്.